ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഇനി ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പോൾ മച്ചാൻ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാർ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളിൽ ഒമ്പതിൻ്റെ ഡ്രോപ്പോ ഇരുപത്തൊമ്പതിൻ്റെ ഡ്രോപ്പോ മുപ്പതിൻ്റെ ഡ്രോപ്പോ കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചങ്ക് അസ്ക്ര മച്ചാമര ലോഗോസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലെ നമ്മളിനി ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് ഇതുപോലെ വരണമെന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിൽ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ, വലിയ അക്കൗണ്ടാണോ ചെറിയ അക്കൗണ്ടാണോ എന്നൊക്കെ എനിക്ക് നോക്കണം. അതിന് മുമ്പേ അതിനകത്തുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നേരെ നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ സെക്കൻഡ് അക്കൗണ്ടിലോട്ട് ലോബിയിലോട്ട് വരാൻ വേണ്ടി പോകണം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ലോബിയിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നൈറ്റുടെ ഈവൻസിൻ്റെ ബാനറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓക്കെ ഗൈസ്, ഇപ്പം ഇതാണ് ചെക്കൻ്റെ ബണ്ടിൽസ് ഇട്ടേക്കുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നോക്കേണ്ടത് വെച്ചാൽ ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ തൊട്ടിപ്പുറത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ചെക്കൻ്റെ ലെവൽ എത്ര നമുക്ക് നോക്കിയെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ബണ്ടിൽസും പെറ്റിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും വരുന്നതാണ്. ഓക്കെ ഗൈസ്, ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ലെവല് നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ആരൊക്കെയോ റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഗൈസ് എന്തുവാ, നമുക്ക് വാലറ്റിനകത്ത് കയറിയിട്ട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും നല്ല ടോപ്പപ്പ് ഒക്കെ ചെയ്യുന്ന അക്കൗണ്ടാണോ ഇല്ലയെന്നൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ഈവൻസ് ഒക്കെ വന്നിട്ടിരിക്കുകയാണ്. ഇതെന്താ, ഇതാണ് ഡെയിലി മിഷൻസിൻ്റെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ഓക്കെ ഇതെല്ലാം ബൈക്ക് അടിച്ചോളെ. തുടരുന്നതിന് മുമ്പ് ഓരോന്ന് വന്നിട്ട് കണ്ടോ, ടോപ്പപ്പിൻ്റെ വരെ ഇങ്ങനെ ലെവൽ ലെവൽ പാസിൻ്റെ ഒക്കെയാണ്. ഇതൊക്കെ വന്ന് ഓട്ടോമാറ്റിക് വന്നിട്ടിരിക്കുകയാണല്ലോ ദൈവമേ എൻ്റെ മോനെ. ആദ്യം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കളയട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമുക്ക് ഗിൽഡും കൂടെ നോക്കിയിട്ട് നമുക്ക് നേരെ ആ വാൾട്ടിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്കിവിടെ ഗിൽഡ് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം ഗിൽഡ് നോക്കുവാണെങ്കിൽ ലെവൽ ടു ആണ് ഗിൽഡ് കാര്യങ്ങളൊക്കെ. ഓക്കെ, എത്ര ഇരുപത്തൊന്ന് പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം കുഴപ്പമില്ല. ഓക്കെ, ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ വാൾട്ടിനകത്ത് പോയിട്ട് കളക്ഷൻസ് കാര്യങ്ങൾ നോക്കാം. അത് കുറേ നേരമായിട്ട് തൊര തൊരാന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാനുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ വാൾട്ട് ഇവിടെ തൊട്ട് സൈഡിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ഫസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കോസ്റ്റ്യൂമിൻ്റെ ഫുൾ ബണ്ടിൽസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കാണുമ്പോൾ ഒരുപാട് ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്തൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നോക്കുന്നേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കാം. പതിമൂന്ന് ബണ്ടിൽസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഹെയർ ഒരു പതിനഞ്ച് ഹെയർ ഉണ്ട് ഗൈസ്. ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, വലിയ ടോപ്പപ്പിൻ്റെ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടിട്ട്. അതുപോലെ തന്നെ നമ്മൾ മാസ്ക് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു പതിനൊന്ന് മാസ്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, വലിയ ടോപ്പപ്പിൻ്റെ ഒന്നും ഇല്ല. അതുപോലെ തന്നെ ഫേസിൽ വരുന്ന സംഭവം നോക്കുവാണെങ്കിൽ അതൊരു മൂന്നെണ്ണം കിടപ്പുണ്ട്. അതുപോലെ ഡ്രസ്സ് നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു മുപ്പത്തി മൂന്ന് ഡ്രസ്സ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വലിയ ടോപ്പപ്പ് ചെയ്യുന്നൊരു അക്കൗണ്ട് കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗൈസ് പാൻറ്റാണ്. ഓക്കെ, അതുപോലെ പാൻറ് തൊട്ട് താഴെ നോക്കുവാണെങ്കിൽ ഇരുപത്തി മൂന്ന് പാൻറ് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു വെള്ളയുണ്ട്, രണ്ട് ഇതുണ്ട്, ഇതുണ്ട്, ആൻഡ് ഈ ഒരു പാൻറ്റുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര പാൻറ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഷൂ നോക്കുവാണെങ്കിൽ ഒരു പത്തൊമ്പത് ഷൂ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര സംഭവമുണ്ട്. ബണ്ടിൽസ് നമ്മൾ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു തും തും ബണ്ടിലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ ഒരു ബണ്ടിലായിരുന്നു. ഓക്കെ, അപ്പോൾ അത് എടുത്തിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എമോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് ഒരു കുറേ അധികം എമോട്ട് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നോർമൽ എമോട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ എമോട്ട് കാര്യങ്ങളൊക്കെ. ഇനി വല്ല ആനിമേഷൻസ് ഉണ്ടോ നമുക്ക് നോക്കാം. നോക്കുമ്പോൾ തന്നെ ഇവിടെ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, ഇവിടെ ഒന്നും സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താ നോക്കണ്ടേ ഗൈസ്? ഓക്കെ, ഇത് അവിടെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേന് ബാഗ് നോക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു പത്ത് ബാഗ് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്തൊരു പത്ത് ബാഗ് കിടപ്പുണ്ടാവുള്ളൂ. നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ് അവൻ അറിയിട്ട് ആ ഒരു ലൂട്ട് ബേർഡ്സ് ഡയമണ്ട് പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്കൊന്ന് ഡയമണ്ടും പോയിട്ട് മറ്റു ടോക്കൺസും വല്ലതായിരിക്കും. അപ്പോൾ ഒരു ഇരുപത്തി രണ്ട് ഇത് കിടപ്പുണ്ട് ഗൈസ്, ലൂട്ട് ബേർഡ്സ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നല്ല പാരച്യൂട്ടിൻ്റെ സ്കിൻ ഉണ്ട്. അതുപോലെ സ്കേറ്റിംഗ് ബോർഡ് നോക്കുവാണെങ്കിൽ രണ്ട് ഇതുണ്ട്, ഇതുണ്ട്, രണ്ട് ഇതുണ്ട്, ഇതുണ്ട്. ഇതൊരു പത്തൊമ്പത് സ്കേറ്റിംഗ് ബോർഡ് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ മ്യൂസിക്കിൻ്റെ സംഭവം നോക്കുവാണെങ്കിൽ ഇത് അവിടെ ഒരു മൂന്നെണ്ണം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല ഗൈസ്, കാണാൻ നൈസായിട്ടൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ കാറിൻ്റെ സെക്ഷനിലോട്ട് കയറുമ്പോൾ കാറ് നോക്കുവാണെങ്കിൽ ഗൈസ് പറഞ്ഞ ബൈക്ക് നോക്കുവാണെങ്കിൽ മൂന്ന് ബൈക്ക്, മോൺസ്റ്റർ ട്രക്ക് ഒന്ന്, പിന്നെ പിക്കപ്പ് രണ്ട്, ജീപ്പ് നോക്കുവാണെങ്കിൽ ഒരു മൂന്ന് ജീപ്പിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കുഞ്ഞമ്മണ്ടിക്ക് സംഭവമൊന്നുമില്ല ഗൈസ്, സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇക്കപ്പ് ചെയ്ത് നോക്കാമല്ലോ ഗൈസ്, കൊണ്ടാ ഒന്നുമില്ല. പിന്നെ ഓട്ടോയ്ക്ക് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ പിന്നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇതുപോലെ ഉണ്ട്. അവതാർ നോക്കുവാണെങ്കിൽ ഇത്രയും കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഒരു മുപ്പത്തിയഞ്ച് അവതാറുണ്ട്. ബാനർ നോക്കുവാണെങ്കിൽ ഒരു ഇരുപത്തി ഒമ്പത് ബാനേഴ്സ് ഉണ്ട് കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ടോക്കൺസ് ആണ്. അപ്പം ഇവിടെ കുറേയധികം ടോക്കൺസ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ സംഭവം കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നോക്കണ്ട വെച്ചാൽ വേറെ ഒന്നുമില്ല ഗൈസ്, നമുക്കിനി നേരെ ഗണ്ണിൻ്റെ പുറത്തോട്ട് പോയേക്കാം. അങ്ങനെ നമ്മൾ ഗണ്ണ് നോക്കുവാണെങ്കിൽ നമ്മുടെ എം ഫോർ എ വൺ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു മൂന്ന് എം ഫോർ എ വൺ കിടപ്പുണ്ട്. അതുപോലെ എ കെ ഒരു മൂന്ന് സ്കിന്നാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ സ്കാർ കിടപ്പുണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്. ഓക്കെ, ഇത് കിടപ്പുണ്ട്, ഓക്കെ, ഇതിന് സ്കിന്നുണ്ട്, ഇതിന് സ്കിന്നുണ്ട്, ഇതിന് സ്കിന്നുണ്ട്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിനുണ്ട്, എസ് ഡി ഉണ്ട്, ഉൽപ്പക്കറുണ്ട്, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിന് ഇതിനകത്തും എനിക്ക് വലിയ ടോപ്പപ്പ് ചെയ്യുന്ന ഇത് കൊള്ളാം ഗൈസ്. ഓക്കെ, ഇത്ര ഡേയ്സേ ഉള്ളൂ, പക്ഷെ നൈസാണ്. ഇതെങ്ങനെയാണ് ഇത് കിട്ടിയത്? എൻ്റെ ഇല്ലല്ലോ ഇത്. ഇത്ര ഡേയ്സിനുള്ള സംഭവമാണ്, പക്ഷെ കാണാൻ നൈസായിട്ടുണ്ട്, എനിക്കൊരു ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെയുണ്ട്. വില്ല് ടോപ്പപ്പ് ചെയ്യുന്നൊരു അക്കൗണ്ടിലെ സംഭവമൊന്നുമില്ല. അതായത് നല്ല അടിപൊളിയായിട്ടുള്ള ഗണ്ണൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്നാലും മുമ്പ് കണ്ട പോലെ തന്നെ ചെറുതായിട്ടൊക്കെ ഉള്ള കുറച്ച് നല്ല ആനിമേഷൻ അല്ലേ എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഗണ്ണിൻ്റെ സ്കിൻ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഗണ്ണിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട്. എന്നാലും ആ ഓക്കെ, ഇപ്പം ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതിനൊന്നും ഗണ്ണിന് സ്കിന്നൊന്നും ഇല്ല. ഓക്കെ, അപ്പം പാന് നോക്കുവാണെങ്കിൽ രണ്ട് പാൻ്റെ സ്കിന്ന് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പരാങ്കി നോക്കുവാണെങ്കിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. ബാറ്റ് നോക്കുവാണെങ്കിൽ അവിടെയും രണ്ടെണ്ണം കിടപ്പുണ്ട്. കട്ടാന നോക്കുകയാണെങ്കിൽ ഒന്ന് കിടപ്പുണ്ട്. പിന്നെ കരിങ്ങിൻ്റെ നോക്കുകയാണെങ്കിൽ അതൊന്നുണ്ട്. പിന്നെ ഇതിനും ഒന്നുണ്ട്, ഫിസ്റ്റിനില്ല. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഗ്രനേഡാണ്. ഗ്രനേഡ് ഇവിടെ ഒരു അഞ്ച് ഗ്രനേഡിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു അഞ്ച് ഗ്ലൂവാളിൻ്റെ സ്കിന്നും നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കണ്ടോ ഗൈസ്, ഇതൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, അങ്ങനെ ഇതൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗണ്ണ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് വലിയ എന്താ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുമ്പ് പെറ്റ് നോക്കാം ഗൈസ്. നമുക്ക് പെറ്റ് എത്ര ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ ഒരു നാല് പെറ്റ് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഈ ഒരു നാല് പെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൂ ചെക്കൻ്റെ അക്കൗണ്ടിൽ. അതുപോലെ തന്നെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഗൈസ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഫുൾ എടുക്കാൻ ചാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഫുൾ ഉണ്ടോ? ഇല്ല ഗൈസ് കേട്ടോ, നമുക്കറിയാം ഗൈസ് ഫുള്ളൊന്നും എടുക്കാനുള്ള ചാൻസ് ഒന്നും ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് റാങ്ക് സെക്ഷനും കൂടെ നോക്കണം. അപ്പം ചെക്കിൻ്റെ റാങ്കിൻ്റെ എന്താ നോക്കാം ഗൈസ്. ഓക്കെ, ഹീറോ ഹീറോയ്ക്കും എന്താ ഡയമണ്ട് ടു ആണ് കിടത്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും റാങ്ക് കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ വേറെ ഒന്നുമല്ല, മെയിൻ സംഭവത്തിലോട്ട് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് തൊട്ട് മേളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും അവിടെ ഒരു കിഡിലായിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് വന്ന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് എത്ര എയർ ഡ്രോപ്പാണ്, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നേ ഈ ഒരു കിഡിലായിട്ടുള്ളൊരു എയർ ഡ്രോപ്പാണ് ചെക്കന് വന്നിട്ടുള്ളത്. എൻ്റെ പൊന്നോ ഗൈസ്, ഒമ്പത് രൂപയ്ക്കാണ് ഗൈസ് ഈ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു ഒമ്പതിൻ്റെ എയർ ഡ്രോപ്പൊക്കെ വന്നിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് ഡയമണ്ട് മൂന്ന് എമൗണ്ടും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ഇതങ്ങ് എടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കനൊരു മൂന്ന് എമൗണ്ട് കിട്ടുവാണെങ്കിൽ കിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഒമ്പത് രൂപ എടുത്തോണ്ട് തന്നെ നമുക്ക് ആ ഒരു എയർ ഡ്രോപ്പ് എടുക്കാം. അപ്പോൾ നമുക്കൊക്കെ എന്നാണ് ഗൈസ് ഇതുപോലത്തെ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ എയർ ഡ്രോപ്പ് ഒമ്പതിൻ്റെ എയർ ഡ്രോപ്പൊക്കെ ഈ ഇടയ്ക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫൈനലി ആ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നു ചെക്കന് കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഓക്കെ കിടക്കട്ടെ കേസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നൂറ് ഡയമണ്ട് കാര്യങ്ങളൊക്കെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു വട്ടത്തെ എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ പയ്യനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിലും അതുപോലെ ഒമ്പതിൻ്റെ ഡ്രോപ്പോ ഇരുപത്തൊമ്പതിൻ്റെ ഡ്രോപ്പോ മുപ്പതിൻ്റെ ഡ്രോപ്പോ കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെക്കൻ കയറി നോക്കുമ്പോൾ തന്നെ അവനൊരുപാട് ഹാപ്പിയാവും തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറയുന്നത് ഏറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മളിരുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടീസിനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തിൽക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 പിടിയുമായി എത്തുന്നൊരു ബൈ, സി you guys.